ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കുള്ളൊരു day in my life video ആണ് കേട്ടോ. അതായത് ഇക്ക പോയതിന് ശേഷം ഉള്ള ഒരു ദിവസത്തെ വ്ളോഗ്. ഇക്ക പോണീന് മുന്നേ എനിക്ക് കൂട്ടിന് ആക്കി തന്ന ആളുകളാണ് കേട്ടോ ഇവരൊക്കെ. മുമ്പ് നമ്മുടെ വീട്ടിൽ കോഴിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം ഇക്ക വന്നിട്ട് പുതിയ കോഴിക്കൂടൊക്കെ പണിതു. പിന്നെ ഗ്യാസ് സിലിണ്ടർ പുറത്തേക്ക് വെക്കാനുള്ളൊരു കൂടും ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇനി നെക്സ്റ്റ് ഒരു വ്ളോഗിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് പോവാനായപ്പോഴാണ് കേട്ടോ കോഴീനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കോഴീനൊക്കെ എനിക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിലും അത് വീട്ടിൽ വളർത്തുന്നതിനോട് എനിക്ക് വലിയൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും കാലം ഇവിടെ കോഴീനെ വാങ്ങാണ്ട് പോയത്. മെയിൻ റീസണ് ചുറ്റുപാടും വൃത്തികേടാക്കിയിടുന്നുള്ളതുകൊണ്ട്. പിന്നെ മുട്ടക്കോഴിനെ വാങ്ങിച്ചിട്ട് വളർത്തി വീട്ടിൽ കുട്ടികൾക്കുള്ള മുട്ട വീട്ടിൽ തന്നെ ആവുമല്ലോ, അങ്ങനെയൊക്കെയുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹം വെറുതെ ഇക്കാൻ്റെ അടുത്തുനിന്ന് പറഞ്ഞതാണ് കേട്ടോ. ഇക്ക നേരെ ചാടിക്കയറി കൂടൊക്കെ പണിഞ്ഞ് അങ്ങനെ പോവാനായപ്പോഴാണ് കോഴീനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഇക്ക പോണീൻ്റെ തലേ ദിവസം കോഴീനൊക്കെ വാങ്ങി വന്നിട്ട് ഉമ്മ കോഴീനെ ആദ്യമായിട്ട് കൂട്ടിൽ കയറ്റണ ചടങ്ങാണ് കേട്ടോ ഈ കാണുന്നത്.
നിന്നോളി മക്കളെ.
ഒരു ജോഡി പൂവനും പെട്ടിയും വാങ്ങിച്ചത് വലുതായിരുന്നു കേട്ടോ. പിന്നെ നാല് കുട്ടികളും അതിൽ ഒരെണ്ണം പൂവനും മൂന്ന് പെട്ടയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. രാവിലെ മക്കളൊക്കെ മദ്രസയിൽ വിട്ടതിന് ശേഷം ചോറിനുള്ള വെള്ളം വെച്ചിട്ട് നേരെ കോഴികളെ വിടാൻ വേണ്ടി വന്നതേനു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തൊരു വീട് പണി നടക്കുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ വീട് ഇത്രയും പണി തീർന്നിട്ടുണ്ട്. കൂട്ടിലടച്ചിട്ടിട്ട് തീറ്റയും കൊടുത്ത് വളർത്താന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇക്ക കോഴികളെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നീട് അങ്ങോട്ട് എനിക്കും കോഴികൾക്കും അത് വർക്കൗട്ട് ആവില്ല എന്ന് മനസ്സിലായി. പിന്നെ ഞാൻ അവരെ തുറന്ന് വിടാൻ തുടങ്ങി. അതിനിടയ്ക്ക് ഇവിടെ ചോറിനുള്ള വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അത് അരി ഇട്ട് കൊടുക്കുകയാണ്. സാധാരണ കുറച്ചും കൂടെ നേരത്തെ ചോറ് വെക്കാറുണ്ട്, ഇന്നിപ്പോൾ കുറച്ച് വൈകിട്ടോ. ഇന്നിപ്പോൾ മക്കൾക്ക് സ്കൂളുണ്ട്, അതുകൊണ്ട് തന്നെ രാവിലെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ റെഡിയാക്കാനുണ്ട്. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഞാനൊരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ ഒരു റെസിപ്പി ഞാൻ മുമ്പ് ഒരു രണ്ട് മൂന്ന് വർഷം മുന്നേ ഷെയർ ആക്കിയിട്ടുണ്ട്. കടലപ്പീടിയാണ് കേട്ടോ. അതായത് നമ്മൾ ചിക്കനും ബീഫൊക്കെ വെച്ച് പിടി ഉണ്ടാക്കുമല്ലോ, എന്ന പോലെ കടല വെച്ചിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ അതാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കടല ഞാൻ കുക്കറിൽ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സവാള കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കൂടെ ഞാൻ ഒരല്പം ഗരം മസാല കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. കടല വേവുമ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ള പിടി കൂടെ റെഡിയാക്കണം. അപ്പോൾ ആദ്യം നമുക്ക് പൊടിയൊന്ന് വാട്ടിയെടുക്കണം.
ഒരു കപ്പ് പൊടി വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു പിടി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആ പൊടി വാട്ടിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ഒന്നേകാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു വെള്ളം തിളച്ച് വരുമ്പോഴേക്കും ഇതിലോട്ടൊരു പത്ത് പന്ത്രണ്ട് അല്ലി ചെറിയ ഉള്ളി, ഒരു ടീസ്പൂണ് ചെറിയ ജീരകം കൂടെ മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ച് എടുത്തതിന് ശേഷം അത് നമുക്ക് ഈ ഒരു വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. വെള്ളം തിളച്ച് വരുമ്പോൾ ഒരു കപ്പ് പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. പത്തിരിക്കൊക്കെ എടുക്കണ പൊടിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൽ തേങ്ങ ചേർക്കണമെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. ചോറൊരു ഹാഫ് കുക്കായിട്ടുണ്ട്. ഞാനിതിപ്പോൾ റൈസ് പോട്ടിലോട്ട് മാറ്റുകയാണ്. ഇനിയിപ്പോൾ ആ ചോറിൻ്റെ കൂടെ ഞാൻ വഴുതനങ്ങ ഉപ്പേരിയാണ് കേട്ടോ ആക്കി കൊടുക്കുന്നത്. സാധാരണ ഒരു ഉപ്പേരി ഐറ്റംസ് ഒന്നും ഇഷ്ടമല്ല. പക്ഷേ ഞാൻ രണ്ട് ദിവസം മുന്നേ ചോറിൻ്റെ കൂടെ വഴുതനങ്ങ ഉപ്പേരി കൊടുത്തപ്പോൾ നെയ്ഷുക്കുട്ടി ഇതിനി കുളിക്ക് ഉണ്ടാക്കി തരണം കേട്ടോ എന്ന് പറഞ്ഞതാ. അപ്പോൾ ഏതായാലും ആക്കിയതായിരുന്നു. പൊടി വാട്ടിയെടുത്തതിന് ശേഷം ചൂട് അല്പം ആറിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ഇതൊക്കെ ഒന്ന് ബോൾസാക്കി എടുക്കുകയാണ്. ചെറിയ ബോൾസാക്കി എടുക്കണം എന്നാട്ടോ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ കുറേ ടൈം എടുക്കും ഇതൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് സോണിറ്റി മദ്രസ വിട്ട് വന്നിട്ട് ഓനും കൂടെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ബോൾസ് ഷേപ്പ് ചെയ്തെടുക്കാൻ. കടല വെന്തിട്ടുണ്ട്. ഞാനിതൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഒരു ചാറ് തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള പിടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഒരുപാട് ഇങ്ങനെ കുത്തി ഇളക്കാണ്ട് എല്ലാ ഭാഗത്തേക്കും ഈ പിടി ഒന്ന് സെറ്റാക്കി കൊടുക്കുക. ഇനി ആ ഒരു ചാറിൽ പിടി ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും ഇതാ വഴുതനങ്ങ ഉപ്പേരി ഞാനൊന്ന് തൂമിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ചോറേക്ക് വഴുതനങ്ങ ഉപ്പേരിയും തേങ്ങാ ചമ്മന്തിയാണ് കേട്ടോ ആക്കിയിട്ടുണ്ടായിരുന്നത്. സോനു എന്താണെങ്കിലും ഈ ഉപ്പേരി കഴിക്കൂല, ഓനിക്ക് ഞാൻ ചമ്മന്തി ആക്കിയിട്ടുണ്ടായിരുന്നു. അനുക്കുട്ടി നൈഷുമാണ് കേട്ടോ ഈ ഉപ്പേരി കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ അനുക്കുട്ടി മദ്രസ വിട്ട് വന്നപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. ഓൾ ആകെ അന്തം വിട്ട് നടക്കുകയാണ് കേട്ടോ. നൈഷുക്കുട്ടി പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഒപ്പനയുടെ പ്രാക്ടീസിലാണ്. അങ്ങനെ ഇതാ ഇത്രയും ആയപ്പോഴേക്കും ഞാൻ മക്കൾക്കിത് സെർവ് ചെയ്തു. കാരണം ഇതൊന്ന് തൂമിക്കാനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിനുള്ളൊരു ടൈം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ടേസ്റ്റ് ഉണ്ടാ?
അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊന്ന് പേടിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കൊടുത്തവർ കഴിക്കോ, ടേസ്റ്റ് ഉണ്ടാവുമോ, ഇനിയിപ്പോൾ ലാസ്റ്റ് നിമിഷത്തിൽ ഒരു എനിക്ക് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞാൽ ആകെ ഇടങ്ങാറാവൂലേ. അപ്പോൾ അതാ നൈഷുക്കുട്ടി ഒരു വട്ടം കഴിച്ചതാട്ടോ.
കുട്ടിയെ എന്തായി കാട്ടണേ?
എന്നിട്ടും ഓൾക്കത് നല്ല ഇഷ്ടമായതുകൊണ്ട് വീണ്ടും അനുവിൻ്റെ നിന്ന് കുത്തി കഴിക്കണുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു തിരക്കും ബഹളമൊക്കെ കഴിഞ്ഞിട്ട് മക്കൾ സ്കൂളിൽ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ ആ ഒരു കടലപ്പിടി ഒന്ന് താളിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ വെളിച്ചെണ്ണയിലോട്ട് ഒരല്പം വലിയ ജീരകം ഇട്ടൊന്ന് പൊട്ടിക്കുക. ഒരു സവാള, പച്ചമുളക്, കറിവേപ്പില കട്ട് ചെയ്തിട്ടുള്ളത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു സവാള ഒന്ന് വഴന്ന് വരുന്ന ടൈമിൽ ഇതിലോട്ട് നമ്മൾ കടലപ്പിടി ചേർത്ത് കൊടുക്കുക. ഇത് ഇങ്ങനെ തൂമിച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ.
നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, കുട്ടികൾക്കൊക്കെ ഇഷ്ടാവും. നമ്മൾ സാധാരണ പുട്ടും കടലക്കറിയും അല്ലെങ്കിൽ ദോശയും കടലക്കറിയും ഒക്കെ ആക്കൂലേ, ഇതാവുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചിട്ടുള്ള ഒരു ഐറ്റം ആയതുകൊണ്ട് വേറെ എക്സ്ട്രാ കറിയുടെ ഒന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ദാ ഞാനിനിയിപ്പോൾ ചായ കുടിക്കാനിരുന്നിട്ടുണ്ട്. മക്കൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഈ വീടിൻ്റെ അവസ്ഥ ഞാൻ പറയണ്ടല്ലോ, മൊത്തത്തിലൊരു സൈലൻ്റ് ആയിരിക്കും. ഒറ്റക്കാവുമ്പോൾ ഒന്നിനും തോന്നൂല കേട്ടോ. മുമ്പ് ഇക്ക കൂടെ ഉള്ള ടൈമിൽ ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഞാൻ എല്ലാതും എടുത്ത് വെച്ച് ടേബിളിൽ എടുത്ത് വെച്ചിട്ട് ഇക്കാനെ വലിച്ചോടുന്നിരുത്തും. പക്ഷേ ഇപ്പോൾ എനിക്കൊന്നും കഴിക്കാൻ തോന്നില്ല. ചിലപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് കഴിക്കുക. ചിലപ്പോൾ കഴിക്കൂല, എനിക്ക് തോന്നുമ്പോഴേ ഫുഡ് കഴിക്കുള്ളൂ. ഒരു അടുക്കും ചിട്ടി ഇല്ലാത്തൊരു ലൈഫായിരുന്നു കേട്ടോ ഇക്ക പോയിട്ട് പിന്നെ കുറച്ച് ദിവസം. കാരണം ഇപ്പോൾ ഒരു എട്ട് മാസത്തോളമായിട്ട് കൂടെ ഇക്ക ഉണ്ടായിരുന്നില്ലേ, പിന്നെ പോയപ്പോൾ ആകെ മൊത്തം ഒറ്റപ്പെട്ട പോലെ. പിന്നെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടൊരു പതിനാറ് വർഷമായിട്ട് ഈ പ്രവാസ ജീവിതം അനുഭവിക്കണോണ്ട് തന്നെ സാഹചര്യങ്ങളായിട്ട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ ശീലിച്ചു തുടങ്ങി. പിന്നെ ഇക്ക പോയിട്ടൊരു പതിനഞ്ച് ദിവസത്തോളം ഭയങ്കര ഉഴപ്പിയ ജീവിതമായിരുന്നു കേട്ടോ. ഇങ്ങനൊന്നും ആയിരുന്നില്ല. സ്കൂളിലേക്ക് കുട്ടികളെ വിട്ട് കഴിഞ്ഞാൽ നേരെ വന്നാൽ സോഫയിൽ കിടക്കും. പിന്നെ എനിക്ക് തോന്നുമ്പോൾ എണീക്കും. ഫുഡൊക്കെ എന്താ പറയുക, ഫുഡൊന്നും മര്യാദക്ക് വെക്കൂല, കഴിക്കൂല. വൈകിട്ട് മക്കൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് ഉണ്ടാക്കും, കഴിക്കുകയും ചെയ്യും. പിന്നെ ഞാൻ ഒരു സെൽഫ് കെയറോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് അങ്ങനെ പോവുമായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് മനസ്സിലായി ഈ പോക്ക് പോയാൽ ശരിയാവില്ല, ഒക്കെ ഒന്ന് തിരിച്ചു പിടിക്കണം, സെറ്റാക്കണമെന്ന്. അങ്ങനെ ഇക്ക പോയി പതിനഞ്ച് ദിവസത്തെ ഒരു ഉഴപ്പിയ ജീവിതത്തിന് ശേഷം വീണ്ടും ഞാൻ യൂട്യൂബിലേക്ക് ഒരു വ്ളോഗൊക്കെ ഷൂട്ട് ചെയ്തു. ഇത് ഫസ്റ്റ് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഇക്ക പോയിട്ട്. അപ്പോൾ അത് ആദ്യം ഞാൻ എൻ്റെ വീടൊക്കെ ഒന്ന് ഒന്നേന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യും, അത് എഡിറ്റ് ചെയ്യും, അതിൻ്റെ പിറകെ പോവുകയാണെന്നുണ്ടെങ്കിൽ കുറേ സമയം അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ നമുക്ക് വലിയ ചിന്തയും ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം നമുക്ക് ചിന്തിക്കാനുള്ളൊരു ടൈമില്ലല്ലോ. ശരിക്കും നമുക്ക് ഈ ഒരു ഡിപ്രഷന്, ടെൻഷൻ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് എന്തുകൊണ്ടാണ് അറിയാം, നമ്മളെപ്പോഴും ഫ്രീ ആയിട്ട് ഇരിക്കണോണ്ടാണ്. എന്തെങ്കിലും കാര്യങ്ങൾ എൻഗേജ്ഡ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊന്നും ഓർക്കാൻ സമയമില്ലാണ്ടിരിക്കണം. പിന്നെ കുറേയൊക്കെ നമുക്കൊരു ഇൻട്രസ്റ്റും വേണം കേട്ടോ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും, അല്ലെങ്കിൽ ഒരു മടുപ്പായിരിക്കും, നമ്മളതൊക്കെ അവിടെ ഇട്ട് പോകും. അങ്ങനെ ഇന്നത്തെ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇതാ വാഷ് ബേസ് കഴുകാൻ വേണ്ടി നിന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു വാഷ് ബേസ് കഴുകുമ്പോൾ എപ്പോഴും സ്ക്രബ്ബറിലോട്ട് അല്പം ടൂത്ത് പേസ്റ്റും പിന്നെ ഹാൻഡ് വാഷ് ഉണ്ടല്ലോ ലിക്വിഡ്, അതും കൂടെ മിക്സ് ചെയ്താക്കിയിട്ട് ആണ് കേട്ടോ കഴുകാറ്. നന്നായിട്ട് നല്ല വൃത്തിയായിട്ട് കിട്ടും നമ്മുടെ വാഷ് ബേസ് ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ഇന്നത്തെ വീഡിയോക്ക് ഞാൻ വോയിസ് ഓവർ ചെയ്തപ്പോൾ ആ ബാക്ക്ഗ്രൗണ്ട് വോയിസ് ഒന്നും കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇട്ടപ്പോൾ എന്താ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ബോറായിട്ട് തോന്നുന്നുണ്ടോ ബാക്ക്ഗ്രൗണ്ടിലുള്ള സൗണ്ടും കൂടായിട്ട് എൻ്റെ സൗണ്ട് ക്ലിയർ ആവാണ്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി മുതൽ ശ്രദ്ധിക്കുക. എനിക്ക് തോന്നി നമ്മൾ വോയിസ് മാത്രമല്ലാണ്ട് ബാക്ക്ഗ്രൗണ്ടിലുള്ള ആ ഒരു ശബ്ദങ്ങളും കൂടെ ആവുമ്പോൾ ഒരു രസമായിരിക്കും എന്ന്, അതുകൊണ്ടാണ് കേട്ടോ ചെയ്തത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡിസ്റ്റർബൻസ് തോന്നുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
അങ്ങനെ ഡൈനിങ് സ്പേസ് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്തു. ഇനിയിപ്പോൾ ദാ ഈ ഒരു സെറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കണം. ഇതിപ്പോൾ ഇന്നിങ്ങനെ നീറ്റായിട്ട് കിടക്കണ പോലൊന്നും അല്ല കേട്ടോ. സാധാരണ നമ്മളെ അനുക്കുട്ടിയുടെ മദ്രസീത്തെ ബാഗും പർദ്ദയും മഫ്തിയും ചിലപ്പോൾ നൈഷുക്കുട്ടി നേരെ തല തോർത്തി കഴിഞ്ഞിട്ട് ആ തോർത്തുമുണ്ടും കൂടെ കൊടുന്നിട്ടിട്ടുണ്ടാവും കേട്ടോ ഇതിൻ്റെ മുകളിൽ. പക്ഷേ ഇപ്പോൾ ഈ ഒരു സോഫ സെറ്റിൻ്റെ കവറൊക്കെ ചേഞ്ച് ആക്കിയതിന് ശേഷം ഓരും ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ, അതിന് മാക്സിമം ഒന്നും കൊടുന്നിടാണ്ട് നല്ല വൃത്തിക്ക് വെക്കാൻ. ഇനിയിപ്പോൾ ഇതാ റൂം കണ്ടില്ലേ, റൂമൊക്കെ മൊത്തത്തിൽ എണീറ്റ് പോയ പാടാണ് കേട്ടോ. ഇപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു മുറിയിലാണ് കിടക്കാറ്. അപ്പോൾ ദാ താഴെ വിരിച്ചിട്ടാണ് അനുക്കുട്ടിയും സോനും കിടക്കുക. ഇപ്പം ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. ഇത് ഇക്കാൻ്റെ അലക്കാനുള്ള ഡ്രസ്സൊക്കെ ഹാങ് ചെയ്ത് വെക്കുന്ന ഒരു സ്റ്റാൻഡാണ് കേട്ടോ. ഇപ്രാവശ്യം ഉപ്പച്ചി പോയപ്പോൾ മൂന്ന് ഷർട്ടും ഞങ്ങൾ അലക്കാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ മൂന്നാളും രാത്രിയായ അടിയായിരിക്കും കേട്ടോ ഉപ്പച്ചിൻ്റെ ഷർട്ടിന് വേണ്ടിയിട്ട്. കാരണം ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ഇക്കാൻ്റെ ആ ഒരു സ്മെല്ല് ആ ഷർട്ടിലുണ്ടാവില്ലേ, അത് കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പച്ചി കൂടെ ഉള്ളൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ അത് മൂന്നാളും കൂടെ അടി ഇടണേ കൊണ്ട് ഞാൻ ഇപ്രാവശ്യം മൂന്ന് ഷർട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഷർട്ട് ഉണ്ടല്ലോ, ഇത് ഇക്ക പോണീൻ്റെ തലേ ദിവസം ഇട്ടിട്ടുള്ളതായിരുന്നു. ഇക്ക മടക്കി വെച്ച ആ ഒരു കയ്യിൻ്റെ മടക്ക് പോലും നിർത്താണ്ട് അതേപടിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി ഇക്ക അടുത്ത പ്രാവശ്യം വരണ വരെ ഇത് അലക്കാണ്ട് വെക്കും. ഉപ്പച്ചിനെ മിസ് ചെയ്യുമ്പോഴൊക്കെ ആ ഒരു സ്മെല്ല് മതി കേട്ടോ. ഇക്കാൻ്റെ ആ ഒരു വിയർപ്പും സ്പ്രേയും കൂടി കലർന്ന സ്മെല്ല്. ഇത് ഈ വീട്ടിലെ മാത്രം അവസ്ഥയല്ല, ഒരുവിധം എല്ലാ പ്രവാസി ഉപ്പമാരുള്ള വീട്ടിലത്തെ അവസ്ഥ ഇതന്നെയായിരിക്കും. അങ്ങനെ ക്ലീനിങ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു കാർ വാഷർ ഉണ്ടല്ലോ, അത് ഞാൻ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഒന്ന് എടുത്ത് വെക്കുകയാണ് ബോക്സിൽ തന്നെ. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം കാറ് കഴുകുമ്പോൾ എടുത്താൽ മതിയല്ലോ. ഈ മുറിയിലിപ്പോൾ കടത്തവും കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും ഇതും അവരലമ്പാക്കിയിടും കേട്ടോ. അപ്പോൾ ദാ എല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സെക്ഷന് കിച്ചണാണ്. കിച്ചണിൻ്റെ കാര്യം പിന്നെ ഇപ്പോൾ പറയാനില്ലല്ലോ. മക്കൾ രാവിലെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ കിച്ചണിൻ്റെ അവസ്ഥ ഏതായിരിക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ദാ എല്ലാ സാധനങ്ങളും എടുത്തത് എടുത്തോടത്ത് തന്നെ ആദ്യം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. പിന്നെ ദാ പാത്രങ്ങൾ ഒരുപാട് കഴുകാനുണ്ട്, അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. രാവിലെ മക്കളൊക്കെ സ്കൂളിൽ വിട്ട് കെട്ടിയവന് നാട്ടിലാണെന്നുണ്ടെങ്കിൽ അവരെ ജോലിക്ക് വിട്ടതിന് ശേഷം എന്നെപ്പോലെ ഇതുപോലെ വീട്ടിൽ തനിച്ചായിട്ടുള്ള വീട്ടമ്മമാർ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വൈകുന്നേരം മക്കൾ സ്കൂൾ വിട്ട് വരുന്നവരെ എന്താണ് ചെയ്യുക, എങ്ങനെയായിരിക്കും നിങ്ങളുടെ ടൈം കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാറ്? ഉഴപ്പിയ ജീവിതമാണോ അതോ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ടോ, എങ്ങനെയാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഈ ചൂല് ഇപ്രാവശ്യം ഇക്കാൻ്റെ ഉമ്മ വന്നപ്പോൾ ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. ഇതുപോലത്തെ മൂന്ന് ചൂല് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു ഉമ്മ. ഈ ചൂല് വെച്ചിട്ട് നമ്മൾ സോഫൻ്റെ താഴെയും അതേപോലെ കട്ടിലിൻ്റെ താഴെയൊക്കെ നല്ല വൃത്തിയായിട്ട് അടിച്ചെടുക്കാൻ പറ്റും. അതേപോലെ ഒന്നുകൂടെ സ്പീഡിൽ അടിച്ചെടുക്കാനും ഈ ചൂല് അടിപൊളിയാണ് കേട്ടോ. ഞാൻ എപ്പോഴും ആ ഒരു ബ്രഷ് ഉണ്ടല്ലോ അത് വെച്ചിട്ടാണ് അടിക്കാറ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഒന്നുകൂടെ പൊടിയും കാര്യങ്ങളൊക്കെ കറക്റ്റ് പോരുക ആ ഒരു ബ്രഷ് വെച്ചിട്ട് അടിക്കുമ്പോഴാണ്. ഈ ചൂലുകൊണ്ട് അടിക്കുമ്പോൾ പെട്ടെന്ന് അടിച്ച് വാരൽ കഴിയും. പിന്നെ നമ്മൾ സോഫൻ്റെ താഴെയും കട്ടിലിൻ്റെ താഴെയൊക്കെ കറക്റ്റ് മാറാലൊക്കെ തട്ടി വേഗത്തിൽ അടിച്ചെടുക്കാനും കഴിയും. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കര വിശപ്പ്, പക്ഷെ ചോറ് കഴിക്കാൻ തോന്നണില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിതാ ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ട് ഒരു സിമ്പിൾ സാൻഡ്വിച്ച് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഓവനിലാണ് കേട്ടോ ഞാൻ ഈ ഒരു സാൻഡ്വിച്ച് റെഡിയാക്കാൻ വേണ്ടി പോണത്. ബ്രെഡ് നാല് സ്ലൈസ് എടുത്തിട്ട് അതിൻ്റെ രണ്ട് സ്ലൈസിൽ ഇതുപോലെ ഗ്ലാസിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഒരു മുട്ട ഈ ഒരു രണ്ട് ബ്രെഡിലായിട്ട് ഒഴിച്ചു കൊടുത്തു. ആ ഒരു മുട്ട അങ്ങനെ പുറത്തോട്ട് പോവാണ്ടിരിക്കാനാണ് കേട്ടോ ഞാൻ ഗ്ലാസിൻ്റെ ബാക്ക് സൈഡ് കൊണ്ടൊന്ന് പ്രസ് ചെയ്തത്. എന്നിട്ട് ഇതിന് മുകളിലായിട്ട് ഒരല്പം കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ ചില്ലി ഫ്ലേക്സ്, കൂടെ ഒരല്പം ഒറിഗാനോ കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റി ആവാൻ വേണ്ടിയിട്ട് ഇതിൽ ഞാൻ ചീസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ചീസ് ഞാൻ ഇതുപോലെ കത്തി വെച്ചിട്ടൊന്ന് സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പക്ഷേങ്കിൽ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്താൽ മതിയായിരുന്നു എന്ന് പിന്നെ എനിക്ക് തോന്നി. നമ്മുടെ Agaro Regency എയർ ഫ്രയറിലാണ് ഞാനിത് ടോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പോണത്. ഈ ഒരു എയർ ഫ്രയറിൽ നമുക്ക് air frying, toasting, baking, roasting എല്ലാം ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഓവൻ്റെയും എയർ ഫ്രയറിൻ്റെ എല്ലാം ഉപയോഗം ഇതിൽ ഒരുമിച്ച് നടക്കും. ഇതിൽ ടച്ച് കൺട്രോളിങ് പാനലാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഒരുപാട് ഓപ്ഷൻസും അതിൽ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ബ്രെഡ് ഞാൻ എയർ ഫ്രയറിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ടൈമും ടെമ്പറേച്ചറും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അതിൽ പിസൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ടൈം അത്രയും വേണ്ടാത്തത് കാരണം ഞാനൊരു ഏഴ് മിനിറ്റാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു സാൻഡ്വിച്ചിൻ്റെ കൂടെ ഒരു ഓറഞ്ച് ജ്യൂസും കൂടെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഏഴ് മിനിറ്റിന് ശേഷം എയർ ഫ്രയർ ഓട്ടോമാറ്റിക്കലി ഓഫ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഏഴ് മിനിറ്റ് വേണ്ടായിരുന്നു, ഒരു അഞ്ച് മിനിറ്റൊക്കെ വെച്ചാൽ മതിയായിരുന്നു എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ദാ സാൻഡ്വിച്ച് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഓറഞ്ച് ജ്യൂസും കൂടെ റെഡിയാക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ അഗാരോൻ്റെ പോർട്ടബിൾ ബ്ലെൻഡറിലാണ് കേട്ടോ ഞാൻ ഈ ഒരു ജ്യൂസ് അടിച്ചെടുക്കുന്നത്. കാരണം എനിക്ക് മാത്രം മതിയല്ലോ. അപ്പോൾ പെട്ടെന്ന് ഇതിൽ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഈ ഓറഞ്ച് ജ്യൂസിൽ പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ, ജസ്റ്റ് ഫ്രഷ് ആയിട്ട് തന്നെ അടിച്ചെടുക്കുകയാണ്. സാൻഡ്വിച്ചിലോട്ട് ഞാനൊരല്പം ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
സംഭവം സിമ്പിളാണെന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അതിൽ നമ്മൾ സ്പൈസസും പിന്നെ ചീസും ഒക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് കഴിക്കാൻ. എയർ ഫ്രയറിൽ ഏഴ് മിനിറ്റ് വെച്ചതുകൊണ്ട് തന്നെ ബ്രെഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ വെച്ചാൽ മതിയായിരുന്നു എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ദാ ജ്യൂസും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ ഏകദേശം കലാപരിപാടികളൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതും കഴിച്ച് ആ സോഫയിൽ പോയിരുന്ന് ഫോണിലും കളിച്ചുകൊണ്ട് അവിടെ ഇരിക്കും. ഇനിയിപ്പോൾ കുറച്ച് സമയം അങ്ങനെ ഇരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കണം. ഞാൻ പറഞ്ഞില്ലേ ഇന്നിപ്പോൾ ലഞ്ചിന് ഞാൻ വേറെ ഒന്നും കാര്യമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പോണില്ല. സാധാരണ അങ്ങനെ തന്നെയാണ് കേട്ടോ, ഒന്നും ഉണ്ടാക്കാറില്ല. നമ്മൾ ഒറ്റക്കാവുമ്പോൾ എന്തിനാ കുറേ ഐറ്റംസൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടെ ഇരിക്കും. അപ്പോൾ ദാ ഇന്നത്തെ ലഞ്ച് കണ്ടില്ലേ, രാവിലത്തെ ആ ഒരു കടലയും പിന്നെ വഴുതനപ്പേരിയും ചമ്മന്തിയാണ് കേട്ടോ.